നമസ്കാരം, ഞാൻ doctor Shafeeq Shamsuddin, breast cancer surgeon, Moulana hospital, Perinthalmanna. സ്തനാർബുദ ചികിത്സയിൽ എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്, സ്തനാർബുദം നിർണയിച്ചാൽ സ്തനങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉള്ള ചികിത്സാ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം തൊണ്ണൂറ് ശതമാനം കേസുകളിലും സ്തനം നിൽ സംരക്ഷിച്ചുകൊണ്ടുള്ള, ക്യാൻസറുള്ള ഭാഗം മാത്രം നീക്കിക്കൊണ്ടുള്ള സർജറിയാണ് മികച്ചു നിൽക്കുന്നത്. നമുക്കറിയാം, വർഷങ്ങളായി ആയിരത്തി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭം തൊട്ട് സ്തനാർബുദത്തിനുണ്ടായിരുന്ന പ്രധാനമായ ചികിത്സ modified radical mastectomy, total mastectomy, radical mastectomy ഇങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്തനങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയാ രീതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ യൂറോപ്പിലും അമേരിക്കയിലും നടന്ന വലിയ ഗവേഷണ പഠനങ്ങളിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ഇരുപത് വർഷത്തോളം ഈ രണ്ട് ചികിത്സയ്ക്കും വിധേയമാക്കിയ ശേഷം പിന്തുടർന്ന് ഗവേഷണ പഠനങ്ങൾ നടത്തുകയും രണ്ടായിരം ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ആരംഭിച്ച വേളയിൽ ഇതിൻ്റെ ഗവേഷണ പഠനത്തിൻ്റെ ഫലങ്ങൾ പ്രസിദ്ധമായ മെഡിക്കൽ ജേണലുകളിൽ അച്ചടിച്ചു വരികയും ചെയ്തു. ആ പഠനങ്ങൾ എല്ലാം സൂചിപ്പിച്ചത് ഏർലി സ്റ്റേജ് breastcancer, അതായത് പ്രാരംഭ ദശയിൽ നിർണ്ണയിക്കപ്പെടുന്ന ബ്രസ്റ്റ് ക്യാൻസറിന് സ്തനങ്ങൾ മുഴുവനായി നീക്കം ചെയ്താലും ക്യാൻസർ ഉള്ള ഭാഗം മാത്രം നീക്കം ചെയ്ത് അതിനുശേഷം റേഡിയേഷൻ ചികിത്സ കൊടുത്താലും അവരുടെ ആയുർദൈർഘ്യം, അസുഖം വീണ്ടും വരാനുള്ള സാധ്യത ഇതെല്ലാം ഒരേപോലെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പഠനങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നതിന് ശേഷം ലോകമെമ്പാടുമുള്ള സ്തനാർബുദ ചികിത്സാ മാർഗനിർദ്ദേശങ്ങളിൽ സ്തനാർബുദ രോഗനിർണയം നടന്ന് ഏർലി സ്റ്റേജ് breastcancer ആണ് അഥവാ പ്രാരംഭ ദശയിലെ breastcancer ആണ് എന്ന് എന്ന് നിർണയിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സ്തന സംരക്ഷണത്തിൽ ഊന്നിയുള്ള ചികിത്സയാണ് റെക്കമെൻഡ് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ആയിരുന്നാലും നമ്മുടെ നാട്ടിൽ ഇന്നും സ്തനങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്താലേ അസുഖം കംപ്ലീറ്റായി മാറുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്.
ഇനി കഴിഞ്ഞ ഒരു ദശാബ്ദത്തെ ഗവേഷണ പഠനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വേറൊരു പഠനഫലമാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അതായത് മുമ്പ് നടന്ന പഠനങ്ങളിൽ ഞാൻ പറഞ്ഞു, സ്തനങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യുന്നതും സ്തനം നിലനിർത്തുന്നതും നിലനിർത്തി ക്യാൻസർ മാത്രം നീക്കം ചെയ്യുന്നതും ഒരേ റിസൾട്ടാണ് തരുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിന് ശേഷം വന്ന എല്ലാ ഗവേഷണ പഠനങ്ങളിലും സ്തന സംരക്ഷണത്തിലൂന്നിയ ശസ്ത്രക്രിയ സ്തനങ്ങൾ മുഴുവനായി നീക്കം ചെയ്യുന്നതിനേക്കാളും ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ മെച്ചപ്പെട്ട റിസൾട്ടാണ് നൽകുന്നത്. അതായത് രോഗി ചികിത്സാനന്തരം ജീവിച്ചിരിക്കുന്ന കാലയളവ്, അസുഖം വീണ്ടും വരാനുള്ള സാധ്യത തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്താൽ സ്തന സംരക്ഷണത്തിലൂന്നിയ ശസ്ത്രക്രിയയാണ് ഒന്നുകൂടി മികച്ചു നിൽക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചികിത്സാ മാർഗനിർദ്ദേശങ്ങളിലെമ്പാടും സാധ്യമാകുമ്പോഴൊക്കെ സ്തനങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള ശസ്ത്രക്രിയയാണ് റെക്കമെൻഡ് ചെയ്യപ്പെടുന്നത്. സ്തന സംരക്ഷണത്തിൽ ഊന്നിയ ശസ്ത്രക്രിയ പക്ഷേ അതിൽ പ്രത്യേകമായ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, അസുഖത്തിൻ്റെ സ്റ്റേജ് ആരംഭദശയിലായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ ട്യൂമറിൻ്റെ വലിപ്പം നമ്മൾ കണക്കിലെടുക്കണം. മൂന്നാമത്തെ കാര്യം, അസുഖമുള്ള ആ സ്ത്രീയുടെ മാറിടങ്ങളുടെ വലിപ്പവും കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്ത് കഴിഞ്ഞ ശേഷം രണ്ട് പ്രത്യേക സാഹചര്യങ്ങളിൽ സ്തനസംരക്ഷണം നമുക്ക് ബുദ്ധിമുട്ടായി വരാം. ഉദാഹരണം, വലിപ്പമുള്ള ട്യൂമർ, ചെറിയ മാറിടവും. അത്തരത്തിലൊരു ട്യൂമർ നീക്കം ചെയ്ത് കഴിയുമ്പോൾ ആ മാറിടത്തിൻ്റെ നല്ലൊരു ശതമാനം നീക്കം ചെയ്യപ്പെടുകയും പിന്നെ വളരെ കുറച്ച് ഭാഗം മാത്രം അവശേഷിക്കുന്നൊരവസ്ഥയും ഉണ്ടാകാം. രണ്ടാമത്തത്, വലിപ്പമുള്ള മാറും ചെറിയ ട്യൂമർ. അതിൽ നമുക്ക് ട്യൂമർ എളുപ്പം നീക്കം ചെയ്യാൻ പറ്റുമെങ്കിലും അതിനുശേഷം ഈ വലിപ്പമുള്ള മാറുമായി റേഡിയേഷൻ ചികിത്സയ്ക്ക് പോകുന്ന സ്ത്രീക്ക് ചികിത്സയുടെ ഇടയിൽ ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ് അഥവാ തൊലി പുറത്ത് പൊള്ളലേൽക്കുക, മാറിൽ നീരുണ്ടാവുക തുടങ്ങിയ സാധ്യതകൾ അല്പം കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സ്തന സംരക്ഷണ സർജറിയിലെ ഏറ്റവും നൂതനമായ ശസ്ത്രക്രിയാ രീതി അഥവാ ഓങ്കോപ്ലാസ്റ്റിക് സർജറി, അതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. ഓങ്കോപ്ലാസ്റ്റിക് സർജറിയിൽ ഈ രണ്ട് സാഹചര്യവും നമുക്ക് എളുപ്പം മറികടക്കാവുന്നതാണ്. ഉദാഹരണം, ചെറിയ മാറിടവും വലിപ്പമുള്ള ട്യൂമറുമാണ് ആദ്യത്തെ അവസ്ഥ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ട്യൂമർ മാറ്റിയതിന് ശേഷമുള്ള ആ ഭാഗം നമുക്ക് കക്ഷത്തിൻ്റെ താഴെ ഭാഗത്തുള്ള കൊഴുപ്പ് വെച്ച് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നുള്ള രക്തയോട്ടത്തോടു കൂടിയുള്ള ദശ ഉപയോഗിച്ച് ആ ഭാഗം നമുക്ക് പഴയപടി ആക്കിയെടുക്കാൻ പറ്റും. ഇതിനെ വോളിയം റീപ്ലേസ്മെൻറ്റ് ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന് പറയും. ഇനി വലിപ്പമുള്ള മാറിലെ നമ്മൾ ചെറിയ ട്യൂമർ നീക്കം ചെയ്തതിന് ശേഷം ആ മാറിനെ നമുക്ക് അതിൻ്റെ വലിപ്പം കുറച്ച് കൂടുതൽ ഒരു നല്ല ഒരു ഷേപ്പിലേക്കാക്കിയെടുക്കാൻ വോളിയം ഡിസ്പ്ലേസ്മെൻറ്റ് ഓങ്കോപ്ലാസ്റ്റിക് സർജറി എന്ന നൂതന സംവിധാനം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓങ്കോപ്ലാസ്റ്റിക് സർജറി ഇന്ന് മൗലാന ഹോസ്പിറ്റലിൽ എല്ലാ സംവിധാനങ്ങളോടുകൂടിയും അവൈലബിൾ ആണ്.